കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് 22-ാമത്തെ ദിവസമാണ്. കഴിഞ്ഞ 21 ദിവസം ഞാൻ കരിക്കിൻ്റെ വെള്ളം മാത്രമാണ് ആഹാരമായി കഴിച്ചിരിക്കുന്നത്. പിന്നെ ദാഹമുള്ളപ്പോൾ സാധാരണ വെള്ളവും. ഈ ചാലഞ്ച് വളരെ മനോഹരമായിട്ട് എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. കാരണം 2021 ഞാൻ ഈ ചാലഞ്ച് എടുത്ത് 18-ാമത്തെ ദിവസം കൊണ്ട് എനിക്കത് നിർത്തേണ്ടി വന്നതാണ് ചില കാരണങ്ങൾ കൊണ്ട്. ഈ പ്രാവശ്യം എന്തായാലും അതെനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ ചാലഞ്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ എൻ്റെ ബ്ലഡ് സാമ്പിൾ കൊടുക്കുമെന്ന്. അത് അന്ന് തന്നെ കൊടുത്തിരുന്നു. ഇന്ന് ചാലഞ്ച് തീരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്നും എൻ്റെ ബ്ലഡ് സാമ്പിൾ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ ഇതിന് മുമ്പുള്ളതും ശേഷവുമായിട്ടുള്ള ബ്ലഡ് റിപ്പോർട്ടുകൾ അതെങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടായത് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഈ ചാലഞ്ച് എടുത്തത് ഷുഗർ കുറയ്ക്കാനല്ല. പലരും എന്നോട് ചോദിക്കുന്നത് ഷുഗർ കുറയ്ക്കാനാണോ? അല്ല, ഞാൻ ആ ഒരു കാര്യത്തിനേ അല്ല ഈ ചാലഞ്ച് എടുത്തിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ആദ്യം തന്നെ എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ. വെയിറ്റ് നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായി. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ. അതായത് ഏകദേശം 10 കിലോയോളമാണ് 21 ദിവസം കൊണ്ട് ഭാരം കുറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ലാബിലെത്തി എൻ്റെ ബ്ലഡ് സാമ്പിൾ കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ സമയം 9:15, രാവിലെ 9:15. ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഫാസ്റ്റിംഗ് ഇതുവരെ ഞാൻ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ബ്ലഡ് സാമ്പിൾ കൊടുക്കണം. കൊടുത്തതിന് ശേഷം വേണം അത് ബ്രേക്ക് ചെയ്യാനായിട്ട്. Thank you. ഞാൻ ലാബിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് സമയം, ഒരു 10-15 മിനിറ്റ് ആയി കാണും. ഞാൻ ശരിക്കും ലാബിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എൻ്റെ ഷുഗർ ഒന്ന് ഗ്ലൂക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷെ അത് ആ ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇങ്ങോട്ട് കുറച്ച് എത്തിയപ്പോഴാണ് അതിനെപ്പറ്റി ഓർത്തത്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
94 ആണ്. ഞാനൊന്നുകൂടെ പറയട്ടെ, ഞാൻ എൻ്റെ ഷുഗർ ലെവൽ കുറയ്ക്കാനല്ല ഈ ചാലഞ്ച് ചെയ്യുന്നത്. അതേപോലെ ഇപ്പോൾ ഈ ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നതും അത് കുറഞ്ഞോ ഇല്ലയോ നോക്കാനല്ല, ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതും അതിനല്ല. ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. അതിനി തുടർന്നുള്ള വീഡിയോകളിൽ ഞാനത് ഡിസ്ക്ലോസ് ചെയ്യാം. അപ്പോൾ ഞാനിനി എൻ്റെ ക്ലിനിക്കിലേക്ക് പോവാണ്. ഞാൻ നമ്മുടെ ക്ലിനിക്കിലായിരുന്നല്ലോ ആദ്യത്തെ ഷൂട്ട് നടന്നത്. അതായത് ചലഞ്ച് തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഡേ നമ്മൾ അവിടെ വെച്ച് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് അവിടെ തന്നെ ചെന്നിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ ഈ ചാലഞ്ച് തുടങ്ങുമ്പോൾ ഇട്ടിരുന്ന അതേ കോസ്റ്റ്യൂമാണ് ഇന്നും ഇട്ടിരിക്കുന്നത്. ഇന്ന് എൻ്റെ ചാലഞ്ച് തീരുകയാണ്. ഇന്ന് 22-ാമത്തെ ദിവസമാണ്. ഇതുവരെ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നിന്ന് അതേ ഡ്രസ്സിൽ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. രണ്ട് തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാം. പൊട്ടിക്കണ്ട, ജസ്റ്റ് കൊണ്ടുപോകാനായിട്ട്. അടിപൊളി. അപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കരിക്ക് ചാലഞ്ച് തീർന്നു. പക്ഷെ ഞാൻ ഇന്നൊരു കരിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിക്കും. അപ്പൊ ഞാനിനി വീട്ടിലോട്ട് പോവാണ്. ഞാൻ എൻ്റെ ചാലഞ്ച് ബ്രേക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ 11 മണിയായി, 22-ാമത്തെ ദിവസമാണ്. ഞാൻ എൻ്റെ ചാലഞ്ച് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് കരിക്ക് വെച്ച് തന്നെയാണ്. കരിക്കിൻ്റെ ഉള്ളിൽ ഇത് കഴിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാലഞ്ച് ബ്രേക്ക് ചെയ്യുന്നത്. അതിനായിട്ടാണ് ഞാൻ മുമ്പേ ഈ കരിക്ക് വാങ്ങിയത്. ഇത് കഴിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാലഞ്ച് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ ആദ്യം ശകലം വെള്ളം കുടിക്കട്ടെ. കരിക്കിൻ്റെ വെള്ളം തന്നെയാണ്, നമ്മളിപ്പോൾ വാങ്ങിച്ച കരിക്കിൻ്റെ വെള്ളമാണ്. അത് കുടിച്ചിട്ട് ഇത് കഴിക്കാൻ പോവാണ്. 21 ദിവസത്തിന് ശേഷം കട്ടിയുള്ള സോളിഡായിട്ടുള്ള ആദ്യത്തെ ഭക്ഷണമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഇതുവരെ കരിക്കിൻ്റെ വെള്ളവും പച്ചവെള്ളവും മാത്രമാണ് ഞാൻ കുടിച്ചിരിക്കുന്നത്. വേറെ കട്ടിയുള്ള ഒരു ആഹാരവും കഴിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ പല്ലിനൊരു ജോലി ഞാൻ കൊടുക്കാൻ പോവാണ്. പല്ലിന് ചവച്ചിട്ടത് കിട്ടാത്ത പോലൊരു ഇത് തോന്നുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ബാലൻസ് ആകാത്ത പോലെ, ഒരു ബാലൻസ് കിട്ടാത്ത പോലെ തോന്നി ആദ്യം കഴിച്ചപ്പോൾ. ഒന്നുകൂടെ കഴിച്ചു നോക്കട്ടെ.
അതെ, ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവാണ്, കറക്റ്റ് സ്ഥലത്ത് നിൽക്കുന്നില്ല. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. എനിക്ക് വെള്ളം ഇനി കുടിക്കാൻ തോന്നുന്നില്ല, വെള്ളം മതി എന്ന് പോലെ തോന്നുകയാണ്. അപ്പം ഇനി ഇത് ഞാൻ കുടിക്കുന്നില്ല. ഭക്ഷണം കഴിച്ചു. ഇത് കഴിച്ചപ്പോൾ തന്നെ ഒരു നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടായി. അപ്പോൾ എൻ്റെ 21 ദിവസത്തെ ഫാസ്റ്റിംഗ് ഞാൻ ബ്രേക്ക് ചെയ്തു. ഈ വീഡിയോ ഇത്രയും നേരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെന്നോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ കണ്ടവർക്ക് ഞാൻ ഒരു നന്ദി എൻ്റെ ഭാഗത്തു നിന്നും കൂടെ അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഇനിയുള്ള വീഡിയോകളിലുണ്ടാവും. കാര്യം ഇതിൻ്റെ റിസൾട്ട് നമുക്കിപ്പോഴല്ല അറിയുന്നത്. ഇതിൻ്റെ റിസൾട്ട് ഇനിയുള്ള ഒരു 90 ദിവസമാണ് ശരീരത്തിൽ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതെന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങളെന്നെ അപ്ഡേറ്റ് ചെയ്യാം. അതുകൂടാതെ ഈ വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും ദിവസം കണ്ടതിൽ നിന്ന് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലുള്ള കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. വായിച്ചതിന് ശേഷം അതിനുള്ള റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിനി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് ശേഷം ഞാൻ വൈഫിനോടൊരു കാര്യം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എനിക്കിപ്പോൾ അത് കഴിക്കാനാണ് തോന്നുന്നത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനാണ്. അതിനുശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ വരും. അതെന്താണെന്നപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കും. ഇപ്പോൾ സമയം 1 മണിയാകാറായി. ഞാൻ ഇന്ന് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പുറത്തുള്ളതൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു. കുറച്ച് സമയമായി വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോൾ വൈഫ് ഈ സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഫാസ്റ്റിങ് കറക്റ്റായിട്ട് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. രാവിലെ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ട് പോയത് കരിക്കിൻ്റെ ഉള്ളിലെ കാമ്പായിരുന്നു. ഇത് ഓലനാണ്. ഇതിനകത്ത് ഉള്ളത് വൻപയറാണ്, വലിയ പയർ, വൻപയർ. അതേപോലെ ഇത് കുമ്പളങ്ങയാണ്, വൻപയർ, കുമ്പളങ്ങ, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതേപോലെ തേങ്ങാപ്പാൽ. ഇത് എന്തുകൊണ്ടാണ് ഇത് വെച്ച് ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. 1-2 ദിവസമായിട്ട് ഇത് കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് കഴിക്കാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു ഇതൊന്നും ഉണ്ടാക്കി വെക്കാവോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരി അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിച്ചില്ല, കഴിച്ച് നോക്കട്ടെ. ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മണം നന്നായിട്ട് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത മണമാണ്. പിന്നെ നല്ല ചൂടുമുണ്ട്. എന്ന് കഴിച്ച് നോക്കട്ടെ. ശരിക്കും ഈ പല്ലിൻ്റെയും നാക്കിൻ്റെയും ഒരു കോർഡിനേഷൻ ഉണ്ടല്ലോ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കറക്റ്റ് സ്ഥലത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ ചവയ്ക്കേണ്ടത്. കറക്റ്റ് സ്ഥലത്തേക്ക് നാക്ക് അതിനെ കൊണ്ടുപോകും. ആ കോർഡിനേഷനിൽ ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ട്. കാര്യം എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ആ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ഞാൻ പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടല്ലോ. എനിക്ക് ആ ഒരു കോർഡിനേഷനിൽ ഒരു ചെറിയൊരു പ്രശ്നം പറ്റുന്ന പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ. അത് രാവിലെ കരിക്ക് കഴിച്ചപ്പോഴും എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ ഞാൻ ഓർത്തത് കരിക്ക് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നതാണ്. പക്ഷേ ഇതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോകുന്നുണ്ട്. ശരിയാവും, ഇനി അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങുമല്ലോ. പിന്നെ ഞാൻ കൂടുതൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി ഇനി കൂടുതൽ കാണിക്കുന്നില്ല. കാര്യം ഇന്ന് ഇനി വൈകിട്ടും ചിലപ്പോൾ ഞാൻ ഇത് തന്നെയായിരിക്കും കഴിക്കുക. പക്ഷേ ഈ ചാലഞ്ചിൻ്റെ അപ്ഡേറ്റ് തുടർന്നും ഉണ്ടാവും. കാര്യം ഇത് അക്ഷരങ്ങൾ പോലെയാണ്. നമ്മളൊരു അക്ഷരം പഠിക്കുന്നത് ചിലപ്പോൾ 5 വയസ്സിലോ 6 വയസ്സിലോ ഒക്കെ ആയിരിക്കും അല്ലേ? മലയാള അക്ഷരങ്ങളും അല്ലെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണെങ്കിൽ അക്ഷരങ്ങൾ അപ്പോഴാണ് പഠിക്കുന്നത്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാറില്ല. എന്ത് പ്രയോജനം ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിൻ്റെ പ്രയോജനം ഇപ്പോഴും ഉണ്ട്. അതേപോലെയാണ് ഈ ഫാസ്റ്റിങ്ങും. ഇത് ഞാൻ എടുത്ത് കഴിഞ്ഞുവെങ്കിലും ഇതിൻ്റെ പ്രയോജനം ഇനിയുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും എൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഓരോ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഇനി പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്നാൽ കഴിയുന്നതിൻ്റെ പരമാവധി ഞാനത് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഈ ചാലഞ്ച് എന്തുകൊണ്ടാണ് പബ്ലിക് ആക്കിയെന്നുള്ള കാരണങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഈ ചാലഞ്ചിൻ്റെ കൂടെ നിന്ന് പ്രത്യേകിച്ച് കുറച്ച് അമ്മമാരുണ്ട്. ഞാനും അതിശയിച്ചു പോയി, ഇവരെങ്ങനെയാണ് ഈ വീഡിയോ കാണുന്നത്? നല്ല പ്രായമുള്ള ആൾക്കാരാണ്. അവർ കണ്ടതിന് ശേഷം മോനെ ഞാൻ ചാലഞ്ച് കണ്ടിരുന്നു എന്ന് വന്ന് എന്നോട് പറയാറുണ്ട്. അപ്പോൾ അവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ചാലഞ്ച് സംബന്ധിച്ചുള്ള എന്ത് സംശയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. അതെന്നാൽ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാം. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇനി കഴിക്കട്ടെ. ഇനിയുള്ള വീഡിയോകൾ ചിലപ്പോൾ കുറച്ച് ദിവസം വൈകും. എന്നാലും ഞാൻ അത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. Thank you.